ഇന്നെൻ്റെ ലൂക്കാപ്പിന് ഞാൻ കടയിൽ പോയപ്പോൾ വാങ്ങിച്ച ഒരു സാധനമാണേ. എന്തുവാണെന്നറിയത്തില്ല, ഒരു മുട്ടായി. അത് കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി വാങ്ങിച്ചു. ഇനിയിപ്പോൾ നോക്കിയിരിക്കുന്നുണ്ട്, അത് അഴിക്കുന്നതിന് പിന്നെ നോക്കിയിരിക്കുവാ ഇങ്ങനെ തിന്നാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ അഴിച്ച് ഞാൻ കൊതിയോടെ നോക്കിയിരിക്കുക. മധുരം കഴിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞെങ്കിലും ഇച്ചിരി കൊടുക്കാം. കഴിഞ്ഞ ദിവസം കപ്പലണ്ടി മുട്ടായി കൊടുത്തപ്പോൾ അത് കൊടുക്കല്ലേ എന്ന് ഒരാൾ കമൻ്റ് ഇട്ടു. പിന്നെ എന്താ എൻ്റെ കുഞ്ഞിന് കൊടുക്കുന്നത് കഴിക്കാനായിട്ട്? എൻ്റെ കുഞ്ഞിനും ആഗ്രഹമില്ലേ ഇതൊക്കെ കഴിക്കാൻ? ഏതായാലും മൊത്തം കൊടുക്കത്തില്ല കേട്ടോ. ശകലം നക്കിച്ചിട്ട് എടുത്തങ്ങ് വെക്കാമെന്ന് ഓർത്തു. അവൻ ആ മധുരത്തിൻ്റെ രുചിയൊന്ന് പിടിച്ചിട്ടേ നോക്കിയിരിക്കുക. കണ്ടോ, കൊതിയനാ, ഭയങ്കര കൊതിയാ. അപ്പുറത്തോട്ടും ഇപ്പുറത്തൊക്കെ നോക്കുന്നുണ്ട് അവൻ, ആർക്കെങ്കിലും ഞാൻ കൊടുക്കുമെന്നാ. എൻ്റെ പൊന്നിന് തരത്തില്ല, ആർക്കും കൊടുക്കത്തില്ല കേട്ടോ. എൻ്റെ പൊന്നിന് തരാവേ. ഇത് മോന് വേണോ? ഇത് വേണോ? ഞാൻ തിന്നിട്ട് ഇച്ചിരി ഞാൻ തിന്നിട്ട് അവിടെ ഇരി, അവിടെ ഇരി, തരാം. അവിടെ ഇരിക്കാമെങ്കിൽ തരാം. അവിടെ ഇരി. നല്ല മുട്ടായി ഇത്. നോക്കണ്ട, തരത്തില്ല. ഇത് കൊടുക്കാൻ തോന്നുന്നില്ല ലൂക്കായിക്ക് മൊത്തം. വേണോ മൊത്തം? തിന്നോ, തിന്നോടാ. ഇത് മൊത്തം കുഞ്ഞിനാണേ. ഇച്ചിരി അമ്മയ്ക്ക് തരാവോ? ശകലം അമ്മയ്ക്ക് തരാവോ? ബാ വിളി. നക്ക് നക്ക്. നല്ലാണോ? ഇനി ഞാനെങ്ങനെ തിന്നുന്നടാ? മതി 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 മതി, ഇനി മതി. ഒത്തിരി മധുരവാ, മതി. നല്ലാണോ? മതി. പിന്നെ പിന്നെ മതിയടാ. ആ കമ്പ് കടിച്ച് കളയല്ലേ? അയ്യോ, താ അമ്മ, അമ്മച്ചി അമ്മ കൊടുത്തു, അമ്മ കൊടുത്താ, അമ്മച്ചി അമ്മ കൊടുത്താ. ആ അമ്മ കൊടുത്താ. എടാ കള്ള, ഇനി മതി മതിയേ. ഓ, വെക്കുവാണേ, വെക്കുവാ കേട്ടോ. നാളെ തരാം ഇനി. ഏ, എന്നെ പറ്റി വേണോ? ഏ ഏ വേണോ? ഇനി വേണോ?
മതിയേ. ഇതേലോട്ടോ നോട്ടോ. ഞാൻ തിന്നട്ടെ? തിന്നട്ടെ? നീ തിന്നില്ലേ? നീ എങ്ങനെ തിന്നത്? ഇത്രയും മൊത്തം കൊടുക്കാൻ പറ്റൂടാ? ഇത്രയും മൊത്തം കൊടുക്കാൻ പറ്റുമല്ല? ഇച്ചിരി കൊടുത്താൽ മതിയോ? മൊത്തം കൊടുക്കാം. അല്ല, ഇത് വിറ്റാമിനൊക്കെ ഉണ്ടെന്നല്ലേ അത് പറഞ്ഞേ? ആ, മധുരം വന്നല്ലേ, ഒത്തിരി വിറ്റാമിനും അതും ഇതൊക്കെ ഉണ്ടെന്നാ. നല്ലതാണോടാ? നല്ല മുട്ടായിയാണോടാ? നല്ല മുട്ടായിയാണോ? പൊന്നു വേണോ? ഇനി ഇത്രയും വേണ്ട, പകുതി അമ്മ മുറിച്ച് തരാം. പകുതി മുറിച്ച് തരാ, പോരെ? പകുതി പോരെ? ഇച്ചിരി മുറിച്ച് തരട്ടെ? ഇത്രയും തിന്നുവോ? ഏ, ഇത്രയും വേണ്ട കുഞ്ഞിനെ? ഇത്രയും വേണോ? ഇത്രയും വേണമെന്നാണോ പറയുന്നത്? ശകലം നക്കിക്കോ, എന്നിട്ട് നമ്മൾ എടുത്ത് പാത്ത് വെക്കാം. നാളെയും തരാം. ഒത്തിരി എപ്പോഴും തിന്നണ്ട കേട്ടോ. കൊണ്ടുപോവാണോ? എവിടെ കൊണ്ടുപോവാ? കൊണ്ടുപോകുന്നുണ്ടല്ലോ. ഇങ്ങ വാ, ഇങ്ങ വാ, നമുക്ക് കൊണ്ടുവെക്കാം. ഇതാ കമ്പിങ്ങിതാ, ഇതാ നമ്മ പിടിക്കാം. മൂന്നാക്കിക്കോ. പിടിക്കാം, അമ്മ പിടിക്കാം. വിട്ടേ. ഇരി അവിടെ. ആ, അയ്യോ, വായി കയറ്റിയോ മൊത്തം? ഇതെന്നാ പരിപാടിയാ? ഇത് വായി കയറ്റി മൊത്തം. താടാ, എടാ താടാ എനിക്ക് താ. എടാ, എത്ര രൂപയുടെ മുട്ടായി എന്നറിയോ? 100 രൂപയുടെ മുട്ടായി അത്. നാളെ ഇച്ചിരി തിന്നാ മതി, ബാക്കി നാളെ തരാം. ഇതാ ഇതാ, ശകലം നക്കിച്ചിതാ. നാളെ നമുക്ക് നാളെ തിന്നാം. ഇവിടെ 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 പല്ലി പോ. അയ്യോ, തരുന്നില്ല കണ്ടോ? തരുന്നില്ലേ? ഒരു സന്തോഷം. ഇരി, ഇവിടെ ഇരുന്ന്, അവിടെ ഇരുന്ന് ഇരുന്ന് നമ്മൾ കാണട്ടെ. മതി. ഇനി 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 വായി വായി വെള്ളം കുടി. ഇനി ഇത് കഴുകിയിട്ട് ഞാൻ കൊണ്ടുവെക്കാം. നാളെ മതി, നാളെ മതി. നല്ല മധുരമായിരുന്നോ? ഏ, നമ്മ കൊണ്ടുവെക്കട്ടെ ഇനി. നക്കിക്കോ, ശകലം നക്കിക്കോ.